ഇന്ന് നമ്മൾ ഫിൽറ്റർ കോഫി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇതിനു വേണ്ടി ആ ഫിൽറ്റർ കോഫിയുടെ പാത്രം ആക്ച്വലി എൻ്റെ ഫ്രണ്ട് എനിക്ക് തന്നതാണ്. അവളൊരു തമിഴ് ഫ്രണ്ടാണ്. അപ്പോൾ പക്ഷേ എനിക്കൊന്ന് ഇന്ത്യൻ ഷോപ്പിലൂടെ വാങ്ങിക്കാൻ കിട്ടുമായിരിക്കും. അതിനകത്തൊരു ആ രണ്ട് പാത്രമുണ്ട്. മേളത്തെ പാത്രത്തിനകത്ത് ചെറിയ ഹോളൊക്കെ ഉള്ളത് ഫിൽറ്റർ ചെയ്യാനായിട്ടുള്ളത്. പിന്നെ അതിനകത്തൊരു ചെറിയ തുണിയാണ്. എനിക്കൊന്ന് അതിൻ്റെ കൂടെ കിട്ടുന്നതായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു. ഇങ്ങനെ ഒരു സെറ്റായിട്ടാണ് അവളെനിക്ക് തന്നത്. അതിൻ്റെ ഉള്ളിൽ ആ ബ്രൗൺ ഒരു ക്ലോത്തും ഉണ്ടായിരുന്നു. ഒരു പക്ഷേ അത് അതിൻ്റെ കൂടെ കിട്ടുന്നതായിരിക്കാം. ഇത് നമ്മൾ വാങ്ങിച്ചത് ഇന്ത്യൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. സൗത്ത് ഇന്ത്യൻ ഫിൽറ്റർ കോഫി ആയിട്ട് നമുക്കത് ഫിൽറ്റർ കോഫിയുടെ തന്നെ കോഫി പൗഡർ നമുക്ക് മേടിക്കാൻ കിട്ടും. അത് നമ്മൾ ഈ മേളിലത്തെ ആ ഇതിലേക്ക് ഒരു അരയ്ക്ക് മേളിൽ, അരഭാഗത്തിൻ്റെ മേളിൽ, അതായത് മൂന്നാല് സ്പൂൺ നിറച്ച് നമ്മളിടും. നന്നായിട്ട് കോഫി പൗഡർ യൂസ് ചെയ്യും. എന്നിട്ട് നമ്മൾ അപ്പം നിങ്ങൾക്ക് കാണാം, ഇതിനകത്ത് നാല് സ്പൂൺ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ലെവലാക്കി വെച്ചിട്ട്, അപ്പോൾ താഴെ ഒന്നുമില്ല കേട്ടോ, താഴത്തെ പാത്രം എംപ്റ്റിയാണ്, മേളിലാണ്. അതിലേക്ക് നമ്മൾ ബോയിൽ ചെയ്ത വെള്ളം കുറച്ച് ഒഴിക്കുന്നു. അത് ഒഴിക്കണേ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് പതുക്കെ പതുക്കെ എന്നിട്ട് ഫിൽറ്റർ ചെയ്ത് താഴേക്ക് വരും. അപ്പം അതിങ്ങനെ ഫിൽറ്റർ ആവുന്നതനുസരിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഒന്ന് പതുക്കെ ഒഴിച്ചുകൊണ്ടിരിക്കും. ആ താഴത്തെ പാത്രത്തിൽ എന്തോരം കൊള്ളുമെന്ന് നമുക്കറിയാമല്ലോ, അതനുസരിച്ച് ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് പതുക്കെ നമ്മൾ വെയിറ്റ് ചെയ്യും. അത് ഫിൽറ്ററായി താഴേക്ക് ഇറങ്ങി വരാനായിട്ട് നമ്മൾ കുറച്ചും കൂടെ എന്നിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഓക്കെ, അത് ഫിൽറ്റർ ചെയ്ത് വന്നോളും. അപ്പോഴേക്കും പിന്നെ നമ്മൾ ചെയ്യുന്നത് മിൽക്ക് ബോയിൽ ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ ഒരു രണ്ട് ഗ്ലാസ്സിനടുത്തോളം മിൽക്ക് എടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ ഇപ്പം നമ്മൾ രണ്ട് ഗ്ലാസ് ആണ് ഫിൽറ്റർ കോഫി ഉണ്ടാക്കാൻ പോകുന്നത്. ആ മിൽക്ക് ബോയിൽ ചെയ്യുവാണ്. അപ്പം നമ്മൾ മിൽക്ക് തന്നെ ആയതുകൊണ്ട് അതൊന്ന് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി ഇളക്കിക്കൊണ്ടിരിക്കണം. വേണമെങ്കിൽ ഒരു സ്വല്പം വെള്ളം ചേർക്കാം അടിയിൽ ഇങ്ങനെ പാല് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ലൈറ്റ് മിൽക്കാണ്, ലോ ഫാറ്റ് മിൽക്കാണ് എടുത്തത്. നല്ല ക്രീം മിൽക്ക് എടുക്കുന്നവർക്ക്, ഫുൾ ക്രീം ഇടേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാൻ കേട്ടോ. നമ്മൾ ലൈറ്റ് ഫാറ്റാണ് ഉപയോഗിക്കാറ്. ജസ്റ്റ് അതങ്ങ് തിളച്ച് വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം.
അപ്പം ഞാൻ അത് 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 ബോയിലാവുന്ന ടൈം കൊണ്ട് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഷുഗർ ഇട്ടതാണ് കേട്ടോ. രണ്ടെണ്ണത്തിന് നമ്മൾ നമ്മൾ നിങ്ങളുടെ ആവശ്യത്തിന് ഷുഗർ ഇപ്പം രണ്ട് ടീസ്പൂൺ വേണ്ടവർക്ക് രണ്ട് സ്പൂൺ, അല്ലെങ്കിൽ ഒന്ന്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പം നമ്മുടെ മിൽക്ക് ബോയിലായി വരുന്നുണ്ട്. ഈ ബോയിൽ ആയി വന്ന മിൽക്ക് നമ്മളിനി ചെയ്യാൻ പോകുന്നത് ജസ്റ്റ് അതങ്ങ് തിളച്ച് വരുമ്പോഴേക്കും അത് ഓഫ് ചെയ്തിട്ട് മിൽക്ക് ബോയിലായി വന്നു. അപ്പോൾ നമ്മളത് ഓഫ് ചെയ്തു. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ അതൊരു പാത്രത്തിലേക്ക് മാറ്റും. ഇപ്പം നമ്മുടെ ആ ഫിൽറ്ററായി വന്നു കേട്ടോ. ആ കോഫി കണ്ടോ, അതിൻ്റെ അടിയിലേക്ക് വന്നു. അപ്പം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ അത് കുറച്ചെടുത്ത് നമ്മളൊരു സ്പൂണും കൊണ്ടാണ് രണ്ട് ഗ്ലാസ്സിലേക്കുമായി അത് പതുക്കെ പകർത്തുന്നു. മുഴുവൻ ഒഴിക്കില്ല, നമ്മളൊരു രണ്ടര സ്പൂൺ, ഇതൊരു സൂപ്പ് സ്പൂണാണ് കേട്ടോ, അതിനൊരു രണ്ടര സ്പൂൺ അതൊഴിച്ചു. അപ്പോൾ നമ്മൾ ഷുഗർ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഓൾറെഡി ഗ്ലാസ്സിൽ. അപ്പോൾ നമ്മൾ ആ ഷുഗർ ഒന്ന് മിക്സ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ മിൽക്ക് ബോയിലായി വെച്ചിരിക്കുകയാണല്ലോ, ആ മിൽക്ക് നമ്മൾ ആ കോഫിയിലേക്ക് ഒഴിക്കുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഷുഗർ ഇളക്കിയാലും മതി കേട്ടോ. ഇതിന് മുമ്പ് ഇളക്കിയെന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഷുഗർ ഒന്ന് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുകയാണ് അതിലേക്ക്. അങ്ങനെ നമ്മൾ നമ്മുടെ രണ്ട്, എനിക്ക് ഇച്ചാനും വേണ്ടി, ഞങ്ങൾ രണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ട് ചെയ്ത. പിള്ളേർ കോഫിയൊന്നും കുടിക്കില്ല, അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ടേസ്റ്റ് നോക്കാനൊക്കെ വരും, അതല്ലാതെ അവരങ്ങനെ കുടിക്കാറില്ല. നമ്മൾ ആ ബോയിലായ മിൽക്ക് ബാക്കിയുള്ളത് ഇങ്ങനെ പോർ ചെയ്യുകയാണ് രണ്ട് ഗ്ലാസ്സിലും. ഇനിയുണ്ട് കേട്ടോ, തീർന്നിട്ടില്ല. ഇനി നമ്മളിതിൻ്റെ മേളിൽ ബാക്കി നമ്മൾ ഫിൽറ്റർ കോഫി മുഴുവൻ യൂസ് ചെയ്തില്ലായിരുന്നല്ലോ, അതിൻ്റെ ജസ്റ്റ് അതിൻ്റെ മേളിലേക്ക് ഒരു ഒരു സ്പൂൺ ഫിൽറ്ററായി വന്ന ആ കോഫി ഒഴിക്കുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ ഫിൽറ്റർ കോഫിക്ക്. നിങ്ങൾ ഇതേവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. I hope you enjoy this one and എല്ലാവരും ട്രൈ ചെയ്യട്ടോ. നല്ല കേക്കിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. നമ്മളോട് ഈ വീഡിയോ ആക്ച്വലി റിക്വസ്റ്റ് വന്നുകൊണ്ടാണ് നമ്മളിതിട്ടത്. അപ്പം thank you. അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. ബൈ.